കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നും കുറവില്ല. ഈ വാക്യം ദാവീദ് രാജാവിന്റെ സങ്കീർത്തനങ്ങളിൽ നിന്നുള്ളതാണ്. ദാവീദ് ഒരു ഇടയനായിരുന്നു. ആ അനുഭവം കൊണ്ടാണ് ദൈവത്തെ ഒരു ഇടയനായി കാണുന്നത്. ഇടയൻ തന്റെ ആടുകളെ സംരക്ഷിക്കുന്നത് പോലെ ദൈവം തന്റെ ജനങ്ങളെ സംരക്ഷിക്കുന്നു. ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് കുറവുകളുണ്ട് എന്ന് തോന്നാം. പക്ഷേ ദൈവം നമ്മുടെ ഇടയനാകുമ്പോൾ അവൻ നമ്മെ വിട്ടുകൊടുക്കുകയില്ല. ഒരു കുഞ്ഞ് തന്റെ അച്ഛനോടൊപ്പം റോഡ് കടക്കുമ്പോൾ ചുറ്റും വാഹനങ്ങൾ വരുന്നു എന്ന് കണ്ടപ്പോൾ അവൻ ഭയപ്പെട്ടു. പക്ഷെ അച്ഛന്റെ കൈ പിടിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ഭയം മാറി. അതുപോലെ നാം ദൈവത്തിന്റെ കയ്യിൽ പിടിച്ചു നിൽക്കുമ്പോൾ കുറവിന്റെയും ഭയത്തിന്റെയും നടുവിലും സമാധാനം അനുഭവിക്കാം. ദൈവം നമ്മുടെ ഇടയനാണ്, അവനിൽ ആശ്രയിക്കുക, ഭയപ്പെടേണ്ട, അവൻ നമ്മളെ വിടുകയില്ല. അടുത്ത കൃപയുടെ സന്ദേശമായി വീണ്ടും കാണാം.